മാന്യ പ്രേക്ഷകർക്ക് Vishnu Creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാസം മൂവായിരം രൂപ കേന്ദ്ര സർക്കാരിൻ്റെ വകയായിട്ട് ജനങ്ങൾക്ക് എത്തിച്ചേരുന്ന ഒരു പദ്ധതിയാണ്. ഇതിനെക്കുറിച്ചാണ് വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും മൂവായിരം രൂപ എത്തിച്ചേരും. ഒരു വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഈ സഹായം അംഗങ്ങൾക്ക് ഈ ഇത് സഹായം എത്തിച്ചേരും എത്തിച്ചേരും. സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലിയില്ലാത്ത ആളുകൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി സംഘടിപ്പിച്ച പദ്ധതിയാണ് മന്ത്രി പി എം കിസാൻ എന്ന സഹായ പദ്ധതി. ഇതിലെ ഭാര്യയ്ക്കും ഭർത്താവിനും മൂവായിരം മൂവായിരം രൂപ പെൻഷൻ ലഭിക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് ഇത്. മാസം ഇരുപതിനായിരം രൂപയിൽ താഴെ നിൽക്കുന്ന വരുമാനത്തിൽ താഴെയുള്ളവർക്കാണ് ഇതിലേക്ക് അർഹിക്കാൻ കൂടുതൽ യോഗ്യത. തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് വരുന്നത്. രണ്ട് രാജ്യത്ത് നാൽപ്പത്തിരണ്ട് വിഭാഗങ്ങളിലുള്ള അസംഘടിത തൊഴിലാളികളെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. പ്രധാനമായി ലക്ഷ്യം വയ്ക്കുന്ന ഡ്രൈവർമാർ, ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നവർ, അസംഘടിത തൊഴിലാളികൾ എന്നിവരെയാണ്. ആദായനികുതി അടയ്ക്കുന്നവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കില്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ പദ്ധതിയിലുള്ള എല്ലാവർക്കും മാസം മൂവായിരം രൂപ നൽകും എന്നാണ് അറിയാൻ കഴിയുന്നത്. സംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ അംഗം അംഗത്വമാകാം. ഉള്ള സംഘടന വഴി ഇതിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതിൽ അപേക്ഷ എടുക്കാവുന്ന ആധാർ കാർഡ്, കോമൺ സെൻ്ററുകൾ, മറ്റേ ഫോൺ നമ്പർ ഒക്കെ ഇതിനാവശ്യമായി വരും. പതിനെട്ടും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ കർഷകർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. കൃഷിക്കാരെന്ന് മാത്രമല്ല, ഏത് മേഖലയിൽ ജോലി തൊഴിലാളികൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. മാസ വരുമാനം ഇരുപത് പതിനായിരം രൂപ താഴെ ലഭിക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. എം ബി എസ് പെൻഷൻ പദ്ധതി, E F F, E F F എന്നീ സംഘടനയിലൊന്നും അംഗമല്ലാത്ത ആളുകൾക്ക് അമ്പത്തഞ്ച് മുതൽ രൂപ ഇരുപത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് വരെ അംശ ആദായം അടക്കണം മാസം. അങ്ങനെയാണ് പദ്ധതിക്ക് തുക ലഭിക്കുന്നത്. അതായത് കോൺട്രിബ്യൂട്ടി പദ്ധതി നിക്ഷേപിക്കുന്ന തുകയ്ക്ക് തുല്യമായ വേതനം കേന്ദ്ര സർക്കാർ നിങ്ങളുടെ പേരിൽ നിക്ഷേപിക്കും. പതിനെട്ടാം വയസ്സിലാണെങ്കിൽ അമ്പത്തഞ്ച് രൂപയാണ് നിങ്ങൾ അടയ്ക്കുന്നത്. ഇനി നാൽപ്പതാം വയസ്സിലാണെങ്കിൽ, ഇനി മുപ്പതാം വയസ്സിലാണെങ്കിൽ ഇരുപത്തൊമ്പത് രൂപ അടയ്ക്കണം. ഇനി നാൽപ്പതാം വയസ്സിലാണെങ്കിൽ മാസം ഇരുന്നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. അതിനനുസരിച്ച് കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് തുക അക്കൗണ്ടിലിട്ട് തരുന്നതായിരിക്കും. പദ്ധതിയിൽ നിങ്ങൾ ചേരുന്ന പ്രായത്തിനനുസരിച്ച് നിങ്ങൾ അടയ്ക്കേണ്ട അംശാദായത്തിൽ വ്യത്യസ്തത അനുഭവപ്പെടും. തുക അടച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീവിത പങ്കാളി മരണപ്പെടുകയാണെങ്കിൽ മറ്റൊരു ജീവിത പങ്കാളിക്ക് ഈ തുക കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് കിട്ടും, ഭാര്യ മരിച്ചാൽ ഭർത്താവിന് കിട്ടും. അങ്ങനെ പത്ത് വർഷത്തിന് ശേഷം ഇതിൽ പിന്മാറണമെന്നുണ്ടെങ്കിൽ അത് സാധിക്കും. നിങ്ങൾ അടച്ച തുകയും തിരിച്ചു കിട്ടും. പത്ത് വർഷത്തിന് ശേഷമാണെങ്കിൽ പദ്ധതി ചേരുന്നതിന് മുമ്പ് ആദ്യത്തെ അംശാദായം നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ ഓട്ടോ ഡെബിറ്റ് വഴി ഓരോ മാസം നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ പിടിച്ച് അടച്ച് ഓടും. വേണ്ടിയുള്ള തുക അനുവദിച്ചിട്ടുണ്ട്. അപേക്ഷ ഉടനെ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ അറിയിപ്പ് വന്നിട്ടില്ല. അറിയിപ്പ് വരുമ്പോൾ തന്നെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.